ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
pattambi യുടെ സാഹിത്യോത്സവത്തിന് സമാപനം കുറിച്ചു. 3 ദിവസങ്ങളിലായി pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു കവിതയുടെ കാർണിവൽ അരങ്ങേറിയത്. കവിതയെയും സാഹിത്യത്തെയും സ്നേഹിക്കുന്ന നിരവധി ആളുകളാണ് കാർണിവലിൽ പങ്കെടുത്തത്.
നമ്മുടെ pattambi കോളേജിലെ കവിതയുടെ കാർണിവലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും നിന്നുമായി നിരവധി പേരാണ് നമ്മുടെ കവിതാ കാർണിവൽ ആസ്വദിക്കാനായി എത്തുന്നതെന്ന്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ രണ്ടുപേരെ. Your good name please.
My name is Luna Montenegro.
Your name?
Adrian Fisher.
<laughs> Are you from?
Actually, we work together, so we're called Montenegro Fisher. And I was born in Chile, and we live in London.
I was born in London. Yeah, we live in London.
Okay, and what about the fest? How is the fest?
The festival has been fantastic. Actually, it's so good to see so many poets. It's one of the few festivals that we have been, because we have performed in other festivals, but that is so concentrated in poetry and so big, so much energy from the students. We also really love the play. The drama was fantastic, the music, and to hear all the different poets in Malayalam, a little bit in Tamil, it was really great. Thank you. It's a privilege to be here.
<laughs> Okay, what about the place, Pattambi? Are you like?
The place, Pattambi, well, really, we've only been here and in the hotel, so we can't really say much. But the people from Pattambi we've met have been very beautiful and lovely. So we're very honoured to be here.
6 വേദികളിലായി നടന്ന കാർണിവലിൽ തമിഴ് മലയാള കവിതാ വിവർത്തന ശില്പശാല, പ്രഭാഷണങ്ങൾ, മീറ്റ് the poet, കവിതാവതരണ സെഷനുകൾ, സംവാദങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, ആർട്ട് ഗാലറി, ദൃശ്യാവിഷ്കാരങ്ങൾ, സംഗീതാവിഷ്കാരങ്ങൾ, ഇൻസ്റ്റലേഷൻ എന്നിവ നടന്നു. ആടിയും പാടിയും ആസ്വദിച്ചുമാണ് കാർണിവലിൽ പങ്കെടുത്തവർ 3 ദിനരാത്രങ്ങൾ ആഘോഷമാക്കിയത്. അകം ഏകം അനേകം എന്ന പ്രമേയത്തിലാണ് കവിതയുടെ കാർണിവലിന്റെ 8ാം പതിപ്പ് അരങ്ങേറിയത്. അടുത്ത വർഷത്തെ കാർണിവലിനായുള്ള കാത്തിരിപ്പിലാണ് pattambi യും കവിതയുടെ കാർണിവലിന്റെ ആസ്വാദകരും.